ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖദീജ റളിയല്ലാഹു അൻഹ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു തആല സ്വർഗ്ഗത്തിലെ അവരുടെ വീടിനെക്കുറിച്ച് നേരത്തെ തന്നെ സന്തോഷ വാർത്ത നൽകിയിരുന്നു. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഹിറാ ഗുഹയിൽ ഭക്ഷണവുമായി പോകുന്ന വഴിയിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആദ്യമായി വഹി ലഭിക്കുന്നത്. ആ വഹീൻ്റെ തൊട്ടുടനെ ഈ ഭക്ഷണം പ്രവാചകൻ എത്തിച്ചു കൊടുത്തതിൻ്റെ പേരിൽ അവർക്ക് പ്രത്യേകമായ സ്വർഗത്തിലെ ഒരു ഭവനത്തെക്കുറിച്ച് അള്ളാഹു സന്തോഷ വാർത്ത അറിയിക്കുകയുണ്ടായി. ഈ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് മദീനയിൽ മദീനയിൽ പ്രവാചകൻ ചെന്നെത്തിയ ഉടനെ ആദ്യമായി ചെയ്ത പ്രഭാഷണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഏറ്റവും സുപ്രധാനമായ സംഗതി, യാ യുഹന്നാസ് അഫ്ഷുസ്സലാം വഅത്ഇമു തആം വസിലുൽ അർഹാം വസല്ലൂ ബില്ലൈലി വന്നാസു നിയാം തദ്ഖുലുൽ ജന്നത ബിസലാം. അല്ലയോ ജനങ്ങളെ, നിങ്ങൾ സലാം പ്രചരിപ്പിക്കുക, ഭക്ഷണം കഴിപ്പിക്കുക പാവപ്പെട്ടവർക്ക്, അഗതികൾക്ക്, അനാഥകൾക്ക് ഒക്കെ. വസലുൽ അർഹാം, കുടുംബബന്ധം ചേർക്കുക. വസല്ലൂ ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുക. തദ്ഖുലുൽ ജന്നത ബിസലാം, സ്വർഗത്തിൽ നിങ്ങൾക്ക് സമാധാനത്തോടെ പ്രവേശിക്കാം. ഈ ഭൂമിയിൽ മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുത്ത ആളുകൾ പരലോകത്ത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ആതിഥ്യത്തിന് അർഹരായിരിക്കും എന്നുള്ളത് വളരെ സുപ്രധാനമായ സംഗതിയാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം അദ്ദേഹത്തിന് അവർ അദ്ദേഹത്തിൻ്റെ മഹതിയായ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹയോടൊപ്പം, അതുപോലെ സിദ്ദീഖീങ്ങളോടും ശുഹദാക്കളോടും സാലിഹ്യങ്ങളോടുമൊപ്പം അവരുടെയൊക്കെ ഒപ്പം ഭക്ഷണം കഴിക്കാൻ സ്വർഗത്തിൽ അവസരം ലഭിക്കുക എന്ന് പറയുന്നത് വലിയ അനുഗ്രഹത്തിൻ്റെ സംഗതിയാണ്. എന്തായിരിക്കും സ്വർഗത്തിലെ നമ്മുടെ ഭക്ഷണം, അവിടുത്തെ പാനീയം, ഇതൊക്കെയാണ് നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ നിന്ന്, അതുപോലെ അള്ളാഹു തന്നെ നമുക്ക് വിശദീകരിച്ച് തന്ന പരിശുദ്ധ ഖുർആനിലെ വചനങ്ങളിൽ നിന്നൊക്കെ ഇന്ന് മനസ്സിലാക്കുന്നത്. ഒരു സ്വർഗത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത, നാം എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമുക്ക് സ്വർഗത്തിൽ ലഭിക്കുമെന്നുള്ളതാണ്. ഭക്ഷണമായിട്ട് പാനീയമായിട്ടൊക്കെ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ജസ്റ്റ് ഓർഡർ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നാം ആഗ്രഹിക്കുന്നത് പോലെ നമുക്കത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിതരണം ചെയ്യാനുള്ള സംവിധാനം സ്വർഗത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും നമുക്കൊരു ചോദ്യം വരും, ഈ ഭൂമിയിലത്തെ ഭക്ഷണം പോലെ തന്നെയാണോ അവിടുത്തെ ഭക്ഷണം? അതിനെക്കുറിച്ച് അള്ളാഹു സൂറത്തുൽ ബഖറയിലെ ഇരുപത്തി അഞ്ചാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വബശ്ശിരില്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് അന്ന ലഹും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. വിശ്വാസികൾക്കും സൽക്കർമ്മം പ്രവർത്തിച്ചവർക്കും സന്തോഷ വാർത്ത അറിയിക്കുക. താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന തോട്ടങ്ങൾ അവർക്കുണ്ട്. കുല്ലമാ റുസിഖു മിൻഹാ മിൻ സമറത്തിൻ റിസഖൻ, ആ തോട്ടത്തിലെ ഭക്ഷണ ഫല ഫലങ്ങളിൽ നിന്ന് അവർക്ക് ഭക്ഷിപ്പിക്കപ്പെടുമ്പോഴൊക്കെ ഖാലു, അവർ പറയും, ഹാദല്ലദി റുസിഖ്നാ മിൻ ഖബൽ, നമുക്കിത് നേരത്തെ ഭൂമിയിൽ വെച്ച് കിട്ടിയിരുന്ന ഫുഡ് ആ ഭക്ഷണം തന്നെയാണല്ലോ. പക്ഷേ വ ഉതൂബിഹി മുതശാബിഹൻ, അങ്ങനെയല്ല, അത് ഭൂമിയിലെ ഭക്ഷണത്തോട് സാമ്യമുള്ളതായിട്ട് അവിടെ കൊണ്ടുവരുന്നതാണ്. വലഹും ഫിഹാ സുവാജു മുത്തഹറ, അവർക്കവിടെ പരിശുദ്ധരായിട്ടുള്ള ഇണകളുണ്ട്. വഹും ഫിഹാ ഖാലിദൂൻ, അവരവിടെ ശാശ്വതമായി വസിക്കുന്നവരാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സ്വർഗത്തിലെ ഒരു സംഗതിയും മറ്റൊന്നിനോട്, ഭൂമിയിലെ നമ്മുടെ ഫുഡിനോട്, ഭക്ഷണത്തോട് സാമ്യമുണ്ടാവുകയില്ല. അതിൻ്റെ പേര് മാത്രമേ സാമ്യമുണ്ടാവുള്ളൂ. ചിലപ്പോൾ നമുക്ക് ആപ്പിള്, നേരത്തെ വാഴപ്പഴത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, ബനാന, ഇത്തരം സംഗതികളുടെ പേരുകൾ മാത്രമേ സാമ്യമുണ്ടാവുള്ളൂ. ഗുണത്തിലും അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ പോഷകം, ന്യൂട്രീഷൻ, ന്യൂട്രീഷ്യസ് ഇഫക്റ്റ്, ഇതിലൊക്കെ തന്നെ അത് വളരെ മികച്ചതും ഏറ്റവും മനോഹരവുമായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇസ്രാഇൻ്റെ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്റത്തുൽ മുൻതഹയുടെ അടുത്ത് പോകുമ്പോൾ അതിൻ്റെ ആ ഇലന്തമരം ഭൂമിയിൽ വെച്ച് കണ്ടിട്ടുണ്ട് പ്രവാചകൻ. പക്ഷേ അദ്ദേഹത്തിന് അതിൻ്റെ കളർ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അപ്പോൾ സ്വർഗത്തിൽ നാം എത്ര തന്നെ അള്ളാഹുവിൻ്റെ അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ തരുന്ന പദവി എത്ര ഉയർന്നതാണോ അതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ ക്വാളിറ്റിയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും നമുക്ക് ലഭിക്കും. ഒരു തരത്തിലും കമ്പയർ ചെയ്യാൻ പറ്റാത്ത രൂപത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് അവിടെ ലഭിക്കുക എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലെ വാഴപ്പഴത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞ അതുപോലെ മുന്തിരിയെക്കുറിച്ചൊക്കെ വിശദീകരിക്കുമ്പോൾ ഒരു ഗ്രാമീണനായിട്ടുള്ള അറബി ചോദിക്കുന്നുണ്ട്, സ്വർഗത്തിൽ നമുക്ക് മുന്തിരി ലഭിക്കുമെന്നാണോ, ഇനബ് ഇനബ് ലഭിക്കുമെന്നാണോ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ വലിപ്പം എത്ര ഉണ്ടായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, ഇനബ് ലഭിക്കും, മുന്തിരി ലഭിക്കും. അതിൻ്റെ ഉയരം, ആ മുന്തിരിക്കുലകളുടെ ഉയരം എന്ന് പറയുന്നത് ഒരു ഒരു കാക്ക, ഭൂമിയിലെ ഒരു പക്ഷി, അത് ഒരു മാസം പറന്ന് അതിൻ്റെ ക്ഷീണമില്ലാതെ നിരന്തരം പറന്നുയരുന്ന അത്ര ഉയരത്തിലായിരിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കുന്നതിൻ്റെ അപ്പുറത്തുള്ള വലിപ്പവും പോഷക ഗുണങ്ങളും ഒക്കെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും ഫലങ്ങളുമാണ് അവിടെ ലഭിക്കുക. നാം ഏതൊക്കെ ഒരു ഭക്ഷണ പദാർത്ഥം ആഗ്രഹിക്കുന്നുവോ അതൊക്കെ അവിടെ നമുക്ക് ലഭിക്കും. ഇപ്പോൾ സ്വർഗത്തിലെ ഫലവൃക്ഷങ്ങളെക്കുറിച്ചുള്ളൊരു വിശേഷണത്തിൽ അള്ളാഹു അത് പറയുന്നുണ്ട്, ഖുതൂഫുഹ ദാനിയ, അതിൻ്റെ ഫലവൃക്ഷങ്ങൾ നമുക്ക് പറിക്കാവുന്നത്ര താഴ്ത്തായിരിക്കും, അത് നമ്മൾ നമ്മളോട് വളരെ അടുത്തായിരിക്കും. അത് നമ്മളെപ്പോഴൊക്കെ ആഗ്രഹിക്കുന്നു അത് നമ്മുടെ അടുത്തേക്ക് വരും. നമുക്കൊരിക്കലും ഏതെങ്കിലും മരത്തിൽ കയറി പറിക്കുകയോ ഒരു ഒരു വിളവെടുപ്പ് നടത്തുകയോ ചെയ്യേണ്ട ആവശ്യമില്ലാത്തവണ്ണം നമ്മുടെ അടുത്തേക്ക് വരും. വജനൽ ജന്നതൈനി ദാൻ, രണ്ട് തോട്ടങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ ആ തോട്ടത്തിലെ ഫലങ്ങൾ വളരെ അടുത്തായിരിക്കും എന്ന് സൂറത്തുർ റഹ്മാനിൽ അള്ളാഹു പറയുന്നുണ്ട്. നമ്മളെപ്പോഴൊക്കെ അതിൽ നിന്ന് ഭക്ഷിക്കുന്നുവോ അപ്പോഴൊക്കെ ആ ഭക്ഷിച്ചതിന് പകരം അവിടെ വീണ്ടും അടുത്തത് ഉടനെ തന്നെ ഉണ്ടായി വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ സ്വർഗത്തിലേക്ക് നമ്മൾ നമ്മുടെ നല്ല കർമ്മങ്ങളുമായി കയറി പോകുമ്പോൾ അവിടെ നമ്മുടെ ഫലങ്ങൾ നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വരും എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അവരെക്കുറിച്ച് ഈ ഈ ഫലങ്ങളൊക്കെ ഭക്ഷിക്കുന്ന ആളുകളെക്കുറിച്ച് പ്രവാചകൻ പറയുന്നുണ്ട്, അവരുടെ ഈമാൻ അത് ആകാശത്തോളം വലുപ്പമുള്ള ഈമാനാണ്. ആകാശത്തിന് പിന്നെ എന്ന് പറഞ്ഞാൽ വളരെ മഹത്തരമായ ഈമാനുള്ള ആളുകൾക്കാണത് ലഭിക്കുക. അവർ അവരുടെ ഈമാനോട്, അതായത് വിശ്വാസത്തിൽ അവർ ഉറച്ചു നിന്നു. അതായത് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക എന്നതൊരു തീക്കട്ട കയ്യിലെടുക്കുന്നതിന് തുല്യമായ ഒരു ഘട്ടത്തിൽ പോലും അത്രത്തോളം പ്രയാസകരമായ, മുസ്ലിം എന്ന പേര് കേൾക്കുന്നത് മറ്റുള്ളവർക്ക് അരോചകമാകുന്ന ഒരു കാലഘട്ടത്തിൽ, ആ അല്ലെങ്കിൽ മുസ്ലിമിൻ്റെ പേരും അവൻ ഖുർആൻ ഓതുന്നതും അവൻ തൊപ്പി ധരിക്കുന്നതും അവൻ്റെ വസ്ത്രമൊക്കെ നോക്കി അവനെ ഉപദ്രവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആണ്. അപ്പോൾ അപ്പോൾ ഈമാൻ, അതായത് ആ ഈമാനിനെ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു തീക്കട്ട, തീക്കനൽ കയ്യിലെടുത്തതുപോലെ ആ ആ ഒരു ഘട്ടത്തിൽ ഇസ്ലാമിൽ ഉറച്ചു നിൽക്കുന്ന ആളുകൾക്ക്, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്നതാണ് ഈ സ്വർഗത്തിലെ ഈ അനുഗ്രഹങ്ങളെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പം ഫലങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്, അതായത് പഴങ്ങളെക്കുറിച്ച്. ഇനി പാചകം ചെയ്ത ഭക്ഷണം ഏതൊക്കെയാണ് നമുക്ക് ലഭിക്കുക? അത് പലപ്പോഴും അത്തരം ഭക്ഷണ പദാർത്ഥങ്ങളെക്കുറിച്ച് ഹദീസുകളിലൊക്കെ വിശദീകരിക്കുമ്പോൾ നമുക്ക് വളരെ വിചിത്രമായി തോന്നാം, ഇങ്ങനെയും ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാകുമോ, ഇങ്ങനത്തെ ഒരു മിശ് മിശ്രിതമായ ഭക്ഷണം ഉണ്ടാവുമോ? പക്ഷേ അത് നമ്മൾ അടി അടിവരയിട്ട് മനസ്സിലാക്കേണ്ട സ്വർഗത്തിലാണ്, അള്ളാഹുവാണ് അത് നൽകുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് രുചികരവും ആസ്വാദ്യകരവുമായ ഭക്ഷണങ്ങളായിരിക്കും. ഉദാഹരണത്തിന് അവിടുത്തെ ആപ്പിറ്റൈസർ എന്ന് പറയുന്നത്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് സൂപ്പ് പോലത്തെയൊക്കെ കുടിക്കുമല്ലോ, അതിനെക്കുറിച്ച് പറയുന്നത് മഹ്ശറിൽ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ആ ഭൂമി, അത് തന്നെ ഒരു ഒരൊറ്റ വലിയ കഷണം ബ്രെഡായിട്ട് അത് രൂപാന്തരപ്പെടുകയും അത് സ്വർഗവാസികൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു ഭക്ഷണത്തിന് മുമ്പുള്ള ഒരു പ്രത്യേകമായ സംഗതിയായിട്ട് കൊടുക്കുകയും ചെയ്യും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്.
അതുപോലെ തന്നെ എന്തായിരിക്കും നമ്മൾ സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ നമ്മളെ സ്വാഗതം ചെയ്യുന്ന അതിനൊരു ഒരു വെൽക്കമിങ് മീൽ ഉണ്ടാവുമല്ലോ. അതിനെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സ്വർഗത്തിൽ ഇപ്പോൾ ഒരു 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 വലിയ കാള, കാളക്കൂറ്റൻ, ഒരു മൂരി, അത് ഇങ്ങനെ മേഞ്ഞ് നടക്കുന്നുണ്ട്. അത് സ്വർഗവാസികൾ അവിടെ എത്തുന്നതോടുകൂടി അതിനെ പിന്നെ അറുക്കുകയും അത് എല്ലാവർക്കും സ്വർഗവാസികൾക്ക് മുഴുവനായിട്ട് അതിൻ്റെ ഭക്ഷണം, അതിൻ്റെ മാംസം ഭക്ഷിപ്പിക്കുകയും ചെയ്യും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തിമിംഗലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ തിമിംഗലത്തിൻ്റെ കരൾ, ലിവർ, അത് എഴുപതിനായിരം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുന്ന അത്രയാണ്. അതൊക്കെയാണ് ലഭിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കെബദുൽ ഹൂത്ത് എന്നാണ് അതിനെക്കുറിച്ച് ഹദീസിൽ പറയുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നും ഇതൊക്കെ വളരെ വിചിത്രമായ ഭക്ഷണങ്ങളാണ്. പക്ഷേ ആ വിചിത്രത നമുക്ക് തോന്നുന്നത് നമ്മൾ ഭൂമിയിൽ നിന്ന് ചിന്തിക്കുമ്പോഴാണ്. പരലോകത്ത് സ്വർഗത്തിൽ, അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ അതിനൊക്കെ പ്രത്യേകമായ മാധുര്യവും ആസ്വാദ്യകരവുമായിരിക്കും എന്ന് മനസ്സിലാക്കണം. അതുപോലെ വലഹ്മ ത്വൈരിൻ മിമ്മ യഷ്തഹൂൻ, സൂറത്തുൽ വാഖിയയിൽ ഭക്ഷണ പദാർത്ഥത്തെക്കുറിച്ച് പറയുന്നിടത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ആ സ്വർഗവാസികൾ ആഗ്രഹിക്കുന്ന പക്ഷികളുടെ ഇറച്ചി അവർക്ക് പിന്നെ ഭക്ഷണമായി ലഭിക്കും. അതിൻ്റെ അതിനെക്കുറിച്ച് പറയുന്നത് വലിയ പക്ഷികൾ, ക്യാമലിൻ്റെയൊക്കെ അത്ര വലിപ്പമുള്ള പക്ഷികളിങ്ങനെ സ്വർഗത്തിൽ പറന്ന് നടക്കുന്നുണ്ടാവും. ഉമർ റളിയല്ലാഹു അൻഹു ആ പക്ഷികളെക്കുറിച്ച് പറഞ്ഞത് how blessed, അവർ എത്ര എത്ര എത്രത്തോളം അനുഗ്രഹീതമാണ് ആ പക്ഷികളും ആ പക്ഷികളെ ഭക്ഷിക്കുന്ന സ്വർഗവാസികളും. അപ്പം നമുക്ക് ആ ആ പക്ഷികളെ കുറിച്ചൊന്ന് അതിനെ ഒന്ന് നോക്കുകയേ വേണ്ടതുള്ളൂ. അപ്പോഴേക്കും അത് നമുക്ക് വേണ്ടിയിട്ട് കുക്ക് ചെയ്യപ്പെട്ട രീതിയിൽ, പാകം ചെയ്യപ്പെട്ട രീതിയിൽ, നമുക്ക് പാചകം ചെയ്യപ്പെട്ട രീതിയിൽ നമ്മുടെ അടുത്തേക്ക് അത് എത്തിച്ചേരും എന്നാണ് അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്. ഇബ്നുൽ ഖയ്യിം അദ്ദേഹം വിശദീകരിക്കുന്ന, ഇമാം ഇബ്നുൽ ഖയ്യിം വിശദീകരിക്കുന്നുണ്ട്, എഴുപത് തരം സ്വർണ്ണ പാത്രങ്ങൾ സ്വർഗവാസികൾക്കിടയിൽ ഇങ്ങനെ പാസ് ചെയ്യപ്പെടും. ഓരോ പാത്രത്തിലും പ്രത്യേകതരം വളരെ അതുല്യമായിട്ടുള്ള പിന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ അതിലുണ്ടാകും. ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നും അതിന് അത് നമ്മുടെ ശരീരത്തിന് വെയിറ്റ്, അതിൻ്റെ ഭാരം കൂട്ടുമോ, അതുപോലെ അതിൻ്റെ വേസ്റ്റ് നമ്മുടെ ശരീരത്തിൽ നിന്ന് വിസർജനം, ഇതൊന്നും സ്വർഗത്തിലുണ്ടാവുകയില്ല. അവിടെ നമ്മുടെ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തുക എന്ന ഒറ്റ കാര്യം മാത്രമായിരിക്കും. ഈ പാത്രങ്ങളെക്കുറിച്ച് സൂറത്തുൽ ഇൻസാനിൽ പറയുന്നുണ്ട്, ഖവാരീറ മിൻ ഫില്ലത്തിൻ, സ്വർണ്ണപാത്രങ്ങളെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇത് വെള്ളിക്കരണ്ടികൾ അതും അവിടെ ഉണ്ടാകും. സ്വർഗത്തിലെ പാനീയങ്ങളെക്കുറിച്ച് പറയുന്നിടത്ത് അവ നമ്മൾ നേരത്തെ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു, വളരെ മിശ്രിതമായിട്ടുള്ള പല പലതരത്തിലുള്ള ഭക്ഷ പിന്നെ പാനീയങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. സൂറത്തുൽ ഇൻസാനിൽ ആദ്യം അവർക്ക് കാഫൂർ എന്ന് വിളിക്കുന്ന ഒരു പാനീയം കൊടുക്കപ്പെടും. അതുപോലെ സഞ്ചബീൽ, അത് പ്രത്യേകമായി പിന്നെ വൈൻ അതിനോട് ചേർത്ത് കൊടുക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തസ്നീം, മിസാജുഹുമിൻ തസ്നീം, തസ്നീം ചേർത്ത ഒരു പാനീയത്തെക്കുറിച്ച് സ്വർഗത്തിൽ പറയുന്നത്. വയുസ്ഖൗന മൻ റഹീഖിൻ മഖ്തൂം, പ്രത്യേകമായി സീൽ ചെയ്യപ്പെട്ട ഒരു വൈൻ, മദ്യം, അതവരെ കുടിപ്പിക്കപ്പെടും. ഖിതാമുഹു മിസ്ക്, അതിൻ്റെ ഏറ്റവും അവസാനം കസ്തൂരിയുടെ രുചിയാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു വഫീ ദാലിക ഫൽ യതനാഫസിൽ മുത്തനാഫിസൂൻ, ഇതിൽ മത്സരിക്കുന്നവർ ഇതിൽ മത്സരിച്ചു കൊള്ളട്ടെ. ഇത് പറയുമ്പോൾ ഞാൻ പിന്നെ സൂറത്തുൽ ഇൻസാനിൻ്റെ ആ ഒരു ഓർഡർ അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നുണ്ട്. അതായത് ആദ്യം പറയുന്നത് വയുസ്ഖ ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിൻ കാന മിസാജുഹ കാഫൂറ, പുണ്യവാന്മാർ അവർ സ്വയം എടുത്തു കുടിക്കുമെന്നാണ് ആദ്യത്തെ ആദ്യത്തിൽ പറയുന്നത്. രണ്ടാമത് വയുസ്ഖൗന ഐനൻ ഫിഹ തുസമ്മ സൽസബീല, അവർക്ക് ഒരു സൽസബീൽ എന്ന് പറയുന്ന പിന്നെ പാനീയം, ആ പാനീയം അവർക്ക് കുടിപ്പിക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആദ്യം വിശ്വാസികൾ എടുത്തു കുടിക്കുകയാണ് ചെയ്യുക. രണ്ടാമത് അവർക്ക് മലക്കുകൾ അല്ലെങ്കിൽ സ്വർഗത്തിലെ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള പരിചാരകർ കൊടുക്കുകയാണ് ചെയ്യുക. മൂന്നാമത്തെ ഏറ്റവും വലിയ പ്രത്യേകത, സ്വന്തം റബ്ബ് തന്നെ, അള്ളാഹു തന്നെ അവരെ കുടിപ്പിക്കുമെന്ന്. വസഖാഹും റബ്ബുഹും ഷറാബൻ തഹൂറ, അവരുടെ നാഥൻ തന്നെ അവരെ ഏറ്റവും പരിശുദ്ധമായ പാനീയം കുടിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. ഇത് വളരെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് സ്വർഗത്തിലേത്. അതായത് നമുക്ക് എടുത്തു കുടിക്കാനുള്ള സൗകര്യം, പരിചാരകരെ നമുക്ക് സെർവ് ചെയ്യുന്ന സന്ദർഭം, അതുപോലെ തന്നെ അള്ളാഹു തന്നെ ഇറങ്ങി വന്നുകൊണ്ട് വിശ്വാസികൾക്ക് അവൻ്റെ പക്കൽ നിന്നുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു ഒരു ആതിഥ്യം അവൻ നൽകുന്ന ഒരവസ്ഥ. ഇത് സ്വർഗവാസികളെക്കുറിച്ച് പറയുന്ന ഒരു സംഗതിയാണ്. ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അള്ളാഹു പറയുന്നുണ്ട് വഫീ ദാലിക ഫൽ യതനാഫസിൽ മുതനാഫിസൂൻ, ഇതിലാണ് മത്സരിക്കേണ്ടവർ മത്സരിക്കേണ്ടത്. കാരണം ശരിക്കും നമുക്ക് മത്സരിക്കാൻ പറ്റുന്ന വിഭവങ്ങളുള്ളത് ഇതിലാണ്. നമ്മളൊരു കാര്യം കൂടി ഇവിടെ ശ്രദ്ധിക്കണം. സ്വർണത്തിന്റെ പാത്രം, വെള്ളിയുടെ പാത്രം, അതൊക്കെ സ്വർഗത്തിൽ ലഭിക്കുമെന്ന് പറയുമ്പോൾ ഇഹലോകത്ത് സ്വർണത്തിന്റെ പാത്രത്തിൽ ഭക്ഷിക്കുന്നത് നമുക്ക് നിഷിദ്ധമാണ്. അതുപോലെ തന്നെ ഇഹലോകത്ത് മദ്യം കുടിക്കുന്നത് നമുക്ക് നിഷിദ്ധമാണ്. പക്ഷേ പരലോകത്ത് ഇതൊക്കെ ഇഹലോകത്ത് ഉപേക്ഷിച്ചവർക്ക് അള്ളാഹു എന്തൊക്കെ ഉപേക്ഷിക്കാൻ കൽപ്പിച്ചിട്ടുണ്ടോ ആ ഉപേക്ഷിക്കുന്നതൊക്കെ ഇവിടെ ഉപേക്ഷിക്കുന്നവർക്ക് പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അതൊക്കെ അതിവിശാലമായി നൽകും. കുലു വശ്റബു ഹനീഅൻ, നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക സന്തോഷത്തോടെ. ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ, നിങ്ങളുടെ കഴിഞ്ഞുപോയ ജീവിതത്തിൽ, ഭൂമിയിലെ ജീവിതത്തിൽ ഇതൊക്കെ ഉപേക്ഷിച്ച് നിങ്ങൾ എന്തുകൊണ്ട് ജീവിച്ചുവോ അതുകൊണ്ട്, ആ കാരണം കൊണ്ട് പരലോകത്ത് സ്വർഗത്തിൽ നിങ്ങൾ യഥേഷ്ടം ഇച്ഛാനുസാരം ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്തുകൊള്ളൂ എന്ന് അള്ളാഹു പറയും എന്നാണ് പറയുന്നത്. വിശ്വാസികൾക്കുള്ള അള്ളാഹുവിൻ്റെ ആതിഥ്യവും അവൻ്റെ പ്രത്യേകമായ അനുഗ്രഹവുമാണത്. അള്ളാഹു സുബ്ഹാനഹു തആല അള്ളാഹുവിൻ്റെ ആതിഥ്യം ലഭിക്കുന്ന സർവ അത്തരം ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.